ഈ പി സി ജോർജ് ഒരു കാലത്ത് ഈരാറ്റുപേട്ടയുമായി ബന്ധപ്പെട്ട അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ജനനേതാവായിരുന്നു. പക്ഷേ ഈ bjp അനുകൂല പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായതിന് പിന്നാലെ, പ്രത്യേകിച്ച് ശബരിമല പ്രക്ഷോഭം പോലെ അത് ഉണ്ടായതിനു ശേഷം അദ്ദേഹത്തെ വലിയ രീതിയിൽ വേട്ടയാടുന്നത് കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ ഏറ്റവും അവസാനം ഈരാറ്റുപേട്ട മുസ്ലിം ലീഗ് യൂത്ത് ലീഗിന്റെ ഭാഗത്ത് നിന്നും ഇദ്ദേഹത്തെ പിടികൂടുകയാണെങ്കിൽ അയ്യായിരത്തി ഒന്ന് രൂപ ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് പി സി ജോർജിനെ ഇങ്ങനെ വേട്ടയാടുന്നത്?
ഈരാറ്റുപേട്ടയിലെ ഡെമോഗ്രഫി മാറിയിരിക്കുന്നു. ഒരു കാലത്ത് അവിടെ ക്രിസ്തുമത വിശ്വാസികൾക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നൊരു പ്രദേശമാണ്. ഹിന്ദുക്കളും ക്രിസ്തുമത വിശ്വാസികളുമൊക്കെയാണ് ഈ പൂഞ്ഞാർ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. ഈരാറ്റുപേട്ടയിലും ഒക്കെ അങ്ങനെയായിരുന്നു. കാലക്രമേണ അതിന് വ്യത്യാസം വരികയും അവിടെ മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുകയും ചെയ്തു. അപ്പോൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് അവർക്ക് അവരുടേതായ രാഷ്ട്രീയങ്ങളും താല്പര്യങ്ങളുമുണ്ട്, അവരുടേതായ പദ്ധതികളുണ്ട്. അതിന് പി സി ജോർജ് ഒരു വലിയ തടസ്സമാണ്. പി സി ജോർജ് പൂഞ്ഞാറിൻ്റെ എം എൽ എ ഏതാണ്ട് അര നൂറ്റാണ്ടായിട്ട് പൂഞ്ഞാറിൽ രാഷ്ട്രീയം കളിച്ച് നിൽക്കുന്ന ഒരാളാണ് പി സി ജോർജ്. എത്രയോ കാലം അദ്ദേഹം എം എൽ എ ആയിരുന്നു. ഇപ്പോഴാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അദ്ദേഹം അവിടെ തോറ്റത്.
ആ തോറ്റതിലും പക്ഷെ അദ്ദേഹം വഴിചാരുന്നതും പരാതിപ്പെടുന്നതും ആ ഈരാറ്റുപേട്ടയുമായി ബന്ധപ്പെട്ട് അവിടെ ആറായിരം ഏഴായിരം പേരിൽ അദ്ദേഹത്തിന് ഒരു കുറച്ച് തുച്ഛമായ വോട്ട് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്നാണ് പറയുന്നത്.
ആ അതെ,
അതിലൊരു ജനാധിപത്യത്തിൽ അതിലൊരു പ്രശ്നമുണ്ട്. അതെല്ലാം സ്വന്തം ഇഷ്ടമല്ലേ ജനങ്ങൾ ആർക്ക് വോട്ടിടണമെന്നത്.
അല്ല അതൊക്കെ ശരിയാണ്. പി സി ജോർജിന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അദ്ദേഹം ആരെയും ചീത്തയൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ വാക്കാണ് അവിടെ ശരി. ഈരാറ്റുപേട്ടയിലെയും പൂഞ്ഞാറിലെയൊക്കെ ഡെമോഗ്രഫി മാറിയിരിക്കുന്നു. അത് മൊത്തം കേരളത്തിലും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ വർദ്ധി വർദ്ധിച്ച തോതിൽ ഈ എൽ ഡി എഫും യു ഡി എഫും മുസ്ലിം പ്രീണനം നടത്തി വരുന്നത്. ഇപ്പം നമുക്കറിയാം, ഇന്ന് ഏറ്റവും ഒടുവിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞിരിക്കുന്നു അറബി പഠനം വ്യാപകമാക്കണമെന്ന്. അറബി പഠിക്കാനുള്ള സൗകര്യം കേരളത്തിലില്ലേ? ഏത് സ്കൂളിൽ വേണമെങ്കിലും അറബി പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള സൗകര്യമുണ്ട്. കുട്ടികൾ പഠിക്കാൻ തയ്യാറായാൽ പഠി പഠിപ്പിക്കാൻ ആൾ വരും.
അല്ല അല്ല നിർബന്ധപൂർവം ഈ മൂന്നര കോടി ജനങ്ങൾ പഠിച്ചിരിക്കണമെന്നാണോ ഉദ്ദേശിച്ചതായിരിക്കും ചിലപ്പോ.
ആ പഠിച്ചിരിക്കണം എന്ന് അത് നമുക്കറിയില്ല. അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തുറന്ന് പറയട്ടെ, നമുക്കതിനുള്ള വഴി നമുക്ക് നോക്കാം. പക്ഷേ ഇത്തരത്തിൽ ഈ മതപ്രീണനം, നഗ്നമായ ഒരു മുസ്ലിം പ്രീണനം,
കാരണം താലിബാനെല്ലാം വന്നപ്പോ ഈ സ്ത്രീകൾ പുറത്തിറങ്ങിക്കൂടാ, ഈ വസ്ത്രം ചില വസ്ത്രങ്ങൾ ധരിച്ചേ അതെ പുറത്തിറങ്ങാവൂ, അതുപോലെ
അതെ അതെ പർദ്ദ, അതെ അതെ കണ്ണ് മാത്രമേ പുറത്ത് കാണാവൂ എന്നൊക്കെ പറഞ്ഞുള്ള ഫത്വകൾ,
അതുപോലെ അതെ അതേപോലെ ഇനി മുസ്ലിം ലീഗിനൊരു തോന്നൽ വന്നിരിക്കും, ഞങ്ങൾ കേരളത്തിൽ അതെ കേരളത്തിലെ ഇനി ചിലപ്പോൾ ഈ ഇടക്കാലത്ത് കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രി ആകുന്നതിനെ കുറിച്ചുള്ള ചർച്ച വരെ ഉയർന്നു വന്നിട്ടുണ്ടല്ലോ.
അതെ എല്ലാവരും അറബി പഠിക്കണം
ആ സാഹചര്യത്തിൽ ഇനി അദ്ദേഹം സ്വയം അങ്ങ് സ്വപ്നം കണ്ട് എണീച്ച് ഞാൻ മുഖ്യമന്ത്രിയായി അവർ പ്രഖ്യാപനം അങ്ങനെ നടത്തിയതാണെങ്കിലും മൂന്നര കോടി ജനങ്ങളും ഇനി അറബി പഠിച്ചിട്ട് മാത്രം പുറത്തിറങ്ങിയാൽ മതി അല്ലെ, നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ അറബി പഠിക്കുക, അതിനി ഇനി അതെ,
നടത്തിയേക്കാം. ആ ഇന്ന് അതെ, ഇങ്ങനെയൊക്കെ ഉള്ള തോന്നലുകൾ ഉണ്ടാകാം. പക്ഷേ ഞാൻ അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞല്ലോ, ഡെമോഗ്രഫി മാറിക്കഴിഞ്ഞപ്പോൾ അത് കേരളത്തിലെമ്പാടും വർദ്ധി വർദ്ധിച്ച തോതിലാണ് ഈ എൽ ഡി എഫും യു ഡി എഫും നഗ്നമായ മുസ്ലിം പ്രീണനം നടത്തിക്കൊണ്ടിരിക്കണം. വാസ്തവത്തിൽ ഇത് മുസ്ലിം സമൂഹത്തിന് വല്ല ഗുണവും ചെയ്യുന്നുണ്ടോ എന്ന കാര്യം സംശയമാണ്.
എന്തായാലും ഈ മീഡിയ വണ്ണിന്റെ ഭാഗത്തു നിന്നാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്.
ഇവർ ആ
വിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിന്റെ അറസ്റ്റ് വൈകുന്നതിൽ പോലീസിനെ ട്രോളി യൂത്ത് ലീഗ് എന്നാണ് അവർ കൊടുത്തിരിക്കുന്നത്.
ആ
അവർക്കങ്ങനെ ട്രോളി എന്നേ പറയാൻ പറ്റില്ല, അല്ലാതെ താലിബാനിസം കേരളത്തിൽ നടപ്പിലാക്കുന്നു എന്ന് പറയാൻ കഴിയില്ലല്ലോ.
കേരളത്തിൽ നടപ്പാക്കുന്നു എന്ന് പറയാൻ പറ്റില്ലല്ലോ മീഡിയ വണ്ണിന്.
ജോർജിനെ കണ്ടെത്തു കണ്ടെത്തുന്നവർക്ക് യൂത്ത് ലീഗ് ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റിയാണ് അയ്യായിരത്തി ഒന്ന് രൂപ ഇനാം പ്രഖ്യാപിച്ചത്. അറസ്റ്റ് വൈകിച്ച പോലീസ് ജോർജിനെ ഒളിവിൽ പോകാൻ അവസരമൊരുക്കിയെന്നും യൂത്ത് ലീഗ് നേതാക്കൾ വിമർശിച്ചു. ചാനൽ ചർച്ചയ്ക്കിടയിൽ വിദ്വേഷ പരാമർശ കേസിലാണ് bjp നേതാവ് പി സി ജോർജിനെതിരെ കേസെടുത്തതെന്നും പോലീസ് രണ്ടു തവണ ഈരാറ്റുപേട്ടയിലെ വീട്ടിലെത്തിയെങ്കിലും ജോർജിനെ കാണാനായില്ലെന്നും ജോർജ് വീട്ടിലില്ലെന്നാണ് കുടുംബത്തിന്റെ പ്രതികരണം എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം ഒരു ഈരാറ്റുപേട്ട സ്വദേശിയാണല്ലേ?
അതെ, പി സി ജോർജ് അദ്ദേഹത്തിൻ്റെ, ഞാൻ ഏറ്റവും ഒടുവിൽ അറിഞ്ഞത് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ പോലീസിനെ അറിയിച്ചത് തിങ്കളാഴ്ച അദ്ദേഹം ഹാജരാകും എന്നാണ്. ഇതിപ്പോൾ ഒരു വലിയ പിടികിട്ടാ പുള്ളിയൊന്നും അല്ലല്ലോ പി സി ജോർജ്. അദ്ദേഹം ഒരു വിദ്വേഷ പരാമർശം നടത്തി.
അല്ലെ? നാം ഈ ഇനാമല കേട്ടിട്ടുള്ള വലിയ ഭീകരവാദികളെ പിടികൂടുമ്പോഴാണ് അങ്ങനെ ഈ ഈരാറ്റുപേട്ടക്കാർ ഈരാറ്റുപേട്ടയിലെ യൂത്ത് ലീഗ് അങ്ങ് പ്രഖ്യാപിച്ചോ?
അതെ, പി സി ജോർജ് ഒരു വലിയ ഭീകരനായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ.
യൂത്ത് ലീഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അതെ, യൂത്ത് ലീഗിൻ്റെ കണ്ണിൽ പി സി ജോർജ് ഒരു വലിയ ഭീകരനായി മാറിയിരിക്കുകയാണ്.
ഇനി യൂത്ത് ലീഗിന്റെ ഫത്വയായിരിക്കും ഇത്.
അവർക്ക് അതെ അതെ ഇനിയിപ്പോൾ ഫത്വകളൊക്കെ വരും. ഈ സാധാരണ നിലയിൽ ഇങ്ങനെ പിടികിട്ടാ പുള്ളികൾ, ഒരാൾ കേസിൽ പ്രതി ചേർക്കപ്പെട്ടു, പക്ഷെ പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, മുങ്ങി നടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു നിശ്ചിത കാലം കഴിയുമ്പം പോലീസ് അയാളെ പിടികിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിക്കും. അതിന് നിയമപരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് പൂർത്തിയാക്കി.
അല്ലെ, ഈ ഇവരുടെ ഘടകകക്ഷിയായ കോൺഗ്രസിന്റെ നേതാവ് അല്ലെ, അന്ന് ഈ വയനാട്ടിലൊരു ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ട്രഷറർ മരിച്ചപ്പോൾ ആ പാർട്ടിയുടെ എം എൽ എ എല്ലാം ഒളിവിലായിരുന്നു.
ബാലകൃഷ്ണൻ, അതെ, എം എൽ എ,
ബാലകൃഷ്ണൻ എവിടെയാണെന്ന് മുസ്ലിം ലീഗ് അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇനാം പ്രഖ്യാപിച്ചില്ല?
അദ്ദേഹത്തെ കണ്ടുപിടിക്കുന്നവർക്ക് ഇനാം പ്രഖ്യാപിച്ചു.
കാരണം അതാണല്ലോ അത് ഈ പി സി ജോർജിന്റെ പരാമർശം കൊണ്ട് മരണം സംഭവിച്ചിട്ടില്ല. അന്ന് ഈ ബാലകൃഷ്ണൻ, അതെ, രണ്ടുപേർ, അതും കോൺഗ്രസിന്റെ പ്രമുഖനായ ഒരു നേതാവ് വയനാട്ടിൽ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഒരാൾ മരിച്ചു, ഒരാളല്ല, അച്ഛനും മകനും രണ്ടുപേരെ ആത്മഹത്യ ചെയ്തു.
അതെന്തായാലും ഈ അവിടുന്ന് കുറച്ച് യാത്ര ചെയ്താൽ വയനാട്ടിൽ എത്താമല്ലോ.
അതെ, അവരെ കണ്ടുപിടിക്കാൻ അന്ന് ആ എം എൽ എ അടക്കമുള്ളവരെ കണ്ടുപിടിക്കാനായിട്ട് ആരും ഒരു ഇനാമും പ്രഖ്യാപിച്ചില്ല. ഇവിടെ ഇപ്പോൾ പി സി ജോർജ് എന്തോ വലിയ ഭീകരകൃത്യം ചെയ്തു. പി സി ജോർജ് ചെയ്തതിൽ തെറ്റുണ്ടെങ്കിൽ പോലീസ് കേസെടുത്ത് അന്വേഷിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കട്ടെ. കോടതിയിൽ അത് തെളിയട്ടെ, അദ്ദേഹം കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അല്ല നിരപരാധിത്വം തെളിയിക്കാൻ അദ്ദേഹത്തിന് പറ്റിയാൽ കോടതി അദ്ദേഹത്തെ വെറുതെ വിടും. അതിന് മുസ്ലിം ലീഗിനും യൂത്ത് ലീഗിനും എന്ത് കാര്യം? യൂത്ത് ലീഗ് ഇനാം പ്രഖ്യാപിക്കാൻ ആരാണ്? ഇവിടുത്തെ പോലീസിൻ്റെ ജോലി യൂത്ത് ലീഗിനെ ഏൽപ്പിച്ചിരിക്കുകയാണോ? അല്ലെങ്കിൽ സർക്കാരിൻ്റെ ജോലി യൂത്ത് ലീഗിനെ ഏൽപ്പിച്ചിരിക്കുകയാണോ? അല്ലല്ലോ. അവർക്ക് പിന്നെ ഇതിനകത്ത് എന്ത് കാര്യം പി സി ജോർജിനെ കണ്ടുപിടിക്കുന്നവർക്ക് ഇനാം പ്രഖ്യാപിക്കാൻ? ഇത് താലിബാനൊന്നും അല്ല, ഇത് ഇന്ത്യ മഹാരാജ്യമാണ്. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്, ഇവിടെ വ്യവസ്ഥാപിതമായി നിയമ വാഴ്ചയുള്ള സ്ഥലമാണ്.
അല്ല, അതിൽ വിശ്വാസമില്ലാത്ത കൊണ്ടായിരിക്കും ഇത്തരം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നത്.
അത് വിശ്വാസമില്ലാത്തവർക്ക് സ്വയം പുറത്തു പോവുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക്
അല്ല, അതോടൊപ്പം തന്നെ ഈ ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് പോപ്പുലർ ഫ്രണ്ടിന് വലിയ സ്വാധീനമുള്ളതായി വന്നിരുന്നു. അത് നാം ഈ എൻ ഐയുടെ റെയ്ഡെല്ലാം അവിടെ നിരന്തരം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണല്ലോ. അവിടെ എന്തുകൊണ്ട് ഈ ഭീകരശക്തികൾക്ക് ഇങ്ങനെ വലിയ രീതിയിൽ കടന്നു കയറാൻ കഴിയുന്നു?
അതെ, അതാണ് ഇത്. ഇതിൻ്റെ പുറകിലെ രാഷ്ട്രീയം ഇത്രയേ ഉള്ളൂ. ഈരാറ്റുപേട്ടയിൽ എസ് ഡി പി ഐക്ക് വലിയ സ്വാധീനമുണ്ട്. ആ സ്വാധീനം എസ് ഡി പി ഐയിൽ നിന്ന് എസ് ഡി പി ഐ ആ സ്വാധീനം വെച്ചുകൊണ്ട് വിലപേശി ലീഗിനോടും സി പി എമ്മിനോടും ഒക്കെ വിലപേശുന്നു. കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പുകളിൽ അവരുടെ വോട്ട് കിട്ടിയാൽ ആ പാർട്ടി ജയിക്കും. അങ്ങനെയുള്ളൊരവസ്ഥയുണ്ട്.
അതോടൊപ്പം തന്നെ ഈ പി സി ജോർജ് മുൻപ് വാങ്ങിയിട്ടുണ്ട്.
അത്
അദ്ദേഹം പരസ്യമായി
അദ്ദേഹത്തിന് പണ്ട് എസ് ഡി പി ഐക്കാർ പിന്തുണ കൊടുത്തിട്ടുണ്ട്, അവരുടെ വോട്ടും കൊടുത്തിട്ടുണ്ട്. അന്നൊന്നും സ്ഥിതി അത് ജോസഫിൻ്റെ കൈ വെട്ടുന്നതിനൊക്കെ മുമ്പാണ്, നമ്മുടെ പ്രൊഫസർ ജോസഫിൻ്റെ കൈ വെട്ടുന്നതിന് മുമ്പാണ് ആ സംഭവങ്ങളൊക്കെ. അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അവരെനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ അവരുടെ വോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തിൽ ആരുടെ വോട്ടിനും അയിത്തമില്ല. അപ്പോൾ പി സി ജോർജ് അവർ വോട്ട് ചെയ്ത്, ഇനിയിപ്പോൾ പി സി ജോർജ് പറയണം നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ അവർ വോട്ട് ചെയ്യാതിരിക്കുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് നേമത്ത് പിന്നെ എസ് ഡി പി ഐക്കാർ എൽ ഡി എഫിനാണ് വോട്ട് ചെയ്യുന്നത്. എൽ ഡി എഫ് നാളെ പരസ്യമായിട്ട് പറയണം ഞങ്ങൾക്ക് ആ വോട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് തീവ്രവാദികളുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ ഇവർ വോട്ട് ചെയ്യാതിരിക്കുമോ? അവർക്ക് bjp അവിടെ തോൽപ്പിക്കണം, bjp ജയിക്കരുത്, bjp ജയിക്കാൻ നല്ല സാധ്യതയുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് അവർ അവിടെ bjp യുടെ ഏറ്റവും വലിയ എതിരാളിയായിട്ടുള്ള എൽ ഡി എഫിന് സി പി എമ്മിന് വോട്ട് ചെയ്യുന്നു. അത് അവരുടെ ഇഷ്ടം, അവരുടെ സ്വാതന്ത്ര്യം. ഇവിടെ അതുപോലെ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ, ഈ എസ് ഡി പി ഐയിലേക്ക് പോയിരിക്കുന്ന ഒരു മുസ്ലിം ഭൂരിപക്ഷത്തെ അതിനേക്കാൾ വലിയ മുസ്ലിം പ്രീണനം, മുസ്ലിം എന്താ പറയുക രക്ഷകർ ഞങ്ങളാണ് എന്ന് വരുത്തി തീർത്ത് ആ മുസ്ലിം സമൂഹത്തെ തങ്ങളുടെ കൂടെ കൊണ്ടുവരാനുള്ള ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും നാടകങ്ങളാണിതൊക്കെ. അതിൽ കവിഞ്ഞതിന് യാതൊരു പ്രാധാന്യവുമില്ല. നാളെ P C George B J പിയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് അവിടെ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ജയിച്ചു എന്നിരിക്കട്ടെ, എം എൽ എ ആയിട്ട് ജയിച്ചു എന്നിരിക്കട്ടെ, നിയമസഭയിലേക്ക് വരുമ്പോൾ കോൺഗ്രസിന് ഒന്നോ രണ്ടോ സീറ്റിൻ്റെ കുറവുണ്ട് അധികാരം പിടിക്കാൻ. എന്താ പി സി ജോർജിൻ്റെ പിന്തുണ അവർ സ്വീകരിക്കാതിരിക്കുമോ യു ഡി എഫ്? ഇല്ലല്ലോ. മുമ്പും പി സി ജോർജിൻ്റെ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ടല്ലോ. രണ്ടായിരത്തി പതിനൊന്നില് നമുക്കറിയാമല്ലോ, ഒരു സീറ്റിൻ്റെ ബലത്തിലാണ് ഉമ്മൻചാണ്ടി സർക്കാർ നിന്നത്. അന്ന് പി സി ജോർജ് പാലം വലിച്ചിരുന്നെങ്കിലോ? പി സി ജോർജ് അന്ന്
പി സി ജോർജിന്റെ കഴിവ് കൊണ്ട് ശെൽവരാജ് ഉൾപ്പെടെയുള്ള ഒരു എം എൽ എ ഇങ്ങോട്ട് വന്നു.
അതെ ശെൽവരാജിനെ അന്ന് നെയ്യാറ്റിൻകരയിൽ നിന്ന് രാജിവെപ്പിച്ച് കൊണ്ടുവന്ന് യു ഡി എഫിൻ്റെ ഭാഗമാക്കി വീണ്ടും അവിടെ മത്സരിപ്പിച്ച് ജയിപ്പിച്ചെടുത്തത് പി സി ജോർജാണ്. അപ്പോൾ ഈ യു ഡി എഫും ഈ പറയുന്ന മുസ്ലിം ലീഗും അവരുടെ യുവജന വിഭാഗമായ യൂത്ത് ലീഗും ഒക്കെ നടത്തുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ പെറാട്ട് നാടകമാണ്. അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. അതൊന്നും അതൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. ഈ ഇനാം പ്രഖ്യാപിക്കൽ പോലെയുള്ള പരിപാടികളൊന്നും നടത്തിയിട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് സത്യം മനസ്സിലാവും. നിങ്ങളെ ആട്ടിൻതോലിട്ട ചെന്നായി ആരാണെന്ന് ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് ഇടതുപക്ഷം ആണെങ്കിലും ശരി, വലതുപക്ഷമാണെങ്കിലും ശരി, വളരെ കൃത്യമായിട്ട്. ഇനി നാളെ bjp ഇത്തരത്തിൽ പ്രവർത്തിച്ചാൽ അവർക്കും അതിൻ്റെ തിരിച്ചടി ഉണ്ടാകും. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് നിലകൊള്ളേണ്ടത്. അല്ലാതെ ഈ പറയുന്നത് പോലെ ജനങ്ങളെ പല വിഭാഗങ്ങളിലാക്കി തട്ടുകളിലാക്കി തിരിച്ച് കലഹിപ്പിച്ച് അടിയുണ്ടാക്കി സംഘർഷമുണ്ടാക്കി അതിൽ നിന്ന് നേട്ടം കൊയ്യാനല്ല ശ്രമിക്കേണ്ടത്. പി സി ജോർജ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ കോടതി ശിക്ഷിക്കട്ടെ, അതാണ് നമുക്ക് പറയാനുള്ളത്. അത് അല്ല നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിച്ച് പുറത്തു വരാം. എന്തായാലും ഒരു ചാനൽ ചർച്ചയിൽ ഇങ്ങനെ ഒരു പരാമർശം നടത്തി എന്ന് പറഞ്ഞ് പി സി ജോർജിൻ്റെ തല കൊയ്യാനൊന്നും ആർക്കും സാധിക്കില്ല. ഇത് നിയമവാഴ്ചയുള്ള രാജ്യമാണ്. ഇവിടെ ഒരു വ്യവസ്ഥാപിതമായ ഭരണഘടനയുണ്ട്. അതിൻ്റെ തണലിലാണ് ഇവിടുത്തെ പൗരന്മാർ ജീവിക്കുന്നതെന്നുള്ള ഓർമ്മ എല്ലാവർക്കും വേണം. അത് യൂത്ത് ലീഗിനും വേണം, പി സി ജോർജിനും വേണം. ഈ കേസ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നു. അവർ അന്വേഷിച്ച് പി സി ജോർജിനെ കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ നിയമ നടപടികൾ പൂർത്തിയാക്കി കോടതിയിലെത്തിക്കട്ടെ. നമുക്കതിനകത്ത് വേറെ ഒന്നും പറയാനില്ല. ഈ പറയുന്നത് പോലെ ഇനാം പ്രഖ്യാപിച്ചത് നിയമപരമാണോ, അതിന് നിയമസാധുതയുണ്ടോ എന്നുള്ള കാര്യവും ഈ അവസരത്തിൽ പോലീസ് പരിശോധിക്കേണ്ടതാണ്. അത് കുറ്റകൃത്യമാണെന്ന് തെളിഞ്ഞാൽ, മനസ്സിലായാൽ അവർക്കെതിരെയും പോലീസ് നടപടി സ്വീകരിക്കേണ്ടതാണ്.